വർഗീയതയ്ക്കും സാമൂഹ്യ ജീർണതയ്ക്കുമെതിരെ AIDWA അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ sreekandapuram ഏരിയ കാൽനട പ്രചരണ ജാഥ മെയ് 15 മുതൽ 18 വരെ വിവിധ കേന്ദ്രങ്ങളിലായി നടന്നുവരികയാണ്. 15-ന് പടിയൂരിൽ വെച്ച് SFI മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ ഉദ്ഘാടനം ചെയ്ത ജാഥ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ sreekandapuram ഏരിയ സെക്രട്ടറി TK സുലേഖയാണ് ജാഥ ലീഡർ.
ഇന്നത്തെ ജാഥ വൈകുന്നേരം ചുഴലിയിലും സമാപിക്കുകയാണ്. നാളെ രാവിലെ നെടിയങ്ങയിൽ നിന്നാരംഭിച്ച് പയ്യാവൂരിലാണ് ഞങ്ങളുടെ ജാഥ സമാപനം. ഈ ജാഥയിലുടനീളം ഞങ്ങൾ ഉന്നയിക്കുന്ന മുദ്രാവാക്യം വർഗീയതയ്ക്കും സാമൂഹ്യ ജീർണതയ്ക്കുമെതിരായ പ്രതിരോധം തീർക്കുക എന്നുള്ളത് തന്നെയാണ്. ഇന്നലെ ഞങ്ങൾ ജാഥ നടത്തുന്ന സമയത്ത് അതികഠിനമായ വെയിലായിരുന്നു. ഇന്നിപ്പോൾ ഈ ജാഥയുമായി പോകുമ്പോൾ ശക്തമായ മഴയാണ് നമുക്ക് മുന്നിലുള്ളത്. വെയിലായാലും മഴയായാലും ഈ പ്രതികൂല സാഹചര്യങ്ങളെല്ലാം അതിജീവിച്ചുകൊണ്ട് ഞങ്ങൾ മുദ്രാവാക്യങ്ങളുമായി നടന്നു നീങ്ങുകയാണ്. ഈ പ്രതികൂല സാഹചര്യങ്ങളിലും ഇത്തരത്തിലുള്ള ഒരു കാൽനട ജാഥ സംഘടിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ തയ്യാറായിട്ടുള്ളത്, എല്ലാവരും മനസ്സിലാക്കിയതുപോലെ ഇന്ന് സമൂഹത്തിനകത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാംസ്കാരിക ജീർണത, അതുപോലെ തന്നെ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ എടുത്തുകൊണ്ടിരിക്കുന്ന കടുത്ത വർഗീയ നിലപാടുകൾ, ഇതെല്ലാം തുറന്നു കാട്ടി ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഇതിനെതിരായിട്ടുള്ള പ്രതിരോധം തീർക്കുക എന്ന് തന്നെയാണ്. ഇവിടെ നേരത്തെ മഹിളാ അസോസിയേഷന്റെ ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് PV Shobhana ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. രാജ്യം ഭരിക്കുന്ന BJPയുടെ ഗവൺമെന്റ് 2014-ലാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരുന്നത്.
കാൽനട പ്രചരണ ജാഥ മെയ് 17-ന് ശനിയാഴ്ച 2 മണിക്ക് ശ്രീകണ്ഠപുരത്ത് സ്വീകരണ യോഗം സംഘടിപ്പിച്ചു. TK Sulekha, advocate KK Ratnakumari, PV Shobhana, KV Geetha, K Sreeja എന്നിവർ സംസാരിച്ചു. കാൽനട പ്രചരണ ജാഥ സമാപന ഉദ്ഘാടനം മെയ് 18-ന് 5 മണിക്ക് പയ്യാവൂരിൽ AIDWA സംസ്ഥാന വൈസ് പ്രസിഡന്റ് MV Sarala നിർവഹിക്കും.